ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ശനി, ഞായർ ദിവസങ്ങളിൽ ആഘോഷിക്കും. പെരുന്നാളിന് വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ പെരുന്നാൾ കൊടിയേറ്റം നടത്തി. 26, 27 ശനി, ഞായർ ദിവസങ്ങളിലായാണ് പെരുന്നാൾ ആഘോഷം. 26-ന് വൈകിട്ട് 6:30-ന് സന്ധ്യാപ്രാർത്ഥന, ഞായറാഴ്ച രാവിലെ 8:30-ന് വിശുദ്ധ കുർബാന, പെരുന്നാൾ സന്ദേശം, പ്രദക്ഷിണം, സ്നേഹവിരുന്ന് എന്നിവ നടക്കും. പെരുന്നാൾ കൊടിയേറ്റത്തിന് വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ, ട്രസ്റ്റി സി യു ശലമോൻ, സെക്രട്ടറി ടൈറ്റസ് ഡേവിഡ് എന്നടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.